ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെയധികം വളരെയധികം എന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷത്തോടു കൂടി ഒരു കാര്യത്തിനെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ഞാനിപ്പോൾ എനിക്ക് രണ്ട് പ്രോഡക്റ്റാണുള്ളത്, നെല്ലിക്ക ലേഹ്യവും ഹെയർ ഓയിലും, രജിനാസിൻ്റെ ഹെർബൽ ഹെയർ ഓയിലും. അങ്ങനെ രണ്ട് പ്രോഡക്റ്റാണ് എനിക്കുള്ളത്. അപ്പോഴും ഞാനിന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഈ രണ്ട് പ്രോഡക്റ്റ്, ഫസ്റ്റ് ഞാൻ ഹെയർ ഓയിലാണ് തുടങ്ങിയത്. അതും ഒരു 2-3 മാസമായി കാണും ഞാൻ തുടങ്ങിയിട്ട്. അതിന് ശേഷമാണ് ഞാനിങ്ങനെ ഹെയർ ഓയിൽ തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ ഹെയർ ഓയിലിൻ്റെ വീഡിയോ ഇടുന്നതിൻ്റെ കൂടെ എനിക്ക് നമ്മളൊക്കെ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നതായിരുന്നു ഈ നെല്ലിക്ക ലേഹ്യം. അന്നേരം ഈ ഹെയർ ഓയിൽ തുടങ്ങിയപ്പോഴത്തേക്ക് അത് വാങ്ങിച്ചവർ, നമ്മളെ അറിയാവുന്നവർ, എന്തുകൊണ്ട് ഈ നെല്ലിക്ക ലേഹ്യവും കൂടെ ഒന്ന് ഞങ്ങൾക്കൊക്കെ ഉണ്ടാക്കി തന്നുകൂടാന്നിങ്ങനെ ചോദിച്ച്. അപ്പോഴും ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാനിത് റെഡിയാക്കി കൊടുത്ത്. നമുക്ക് അറിയാവുന്ന നമ്മുടെ ബന്ധുക്കൾ, അങ്ങനെ അറിയാവുന്ന ആൾക്കാർക്ക് ഈ ഒരു നെല്ലിക്ക ലേഹ്യം റെഡിയാക്കി കൊടുത്ത്. അപ്പോഴാണ് ഞാനിത് യൂട്യൂബിൽ ഇങ്ങനൊരു വീഡിയോ ആക്കിയൊക്കെ ഇടുകയും വീഡിയോയ്ക്ക് വ്യൂസ് കുറവായതുകൊണ്ട് ഞാൻ കമൻസ് രൂപത്തിലൊക്കെ ഇടുകയൊക്കെ ചെയ്തത്. പക്ഷെ ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ എനിക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് എന്നെ വിളിച്ച് ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് അന്വേഷിച്ച് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. ഒരുപാട് പേര് ദിവസവും എനിക്ക് 3, 4, 5 കസ്റ്റമേഴ്സ് വരെ വിളിച്ച് എനിക്ക് ഇതിനെക്കുറിച്ച് ഇതിൻ്റെ ഡീറ്റെയിൽസ് അന്വേഷിക്കുന്നു. ഞാൻ ഒരിക്കലും സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കലും വിചാരിച്ച കാര്യമല്ല ഞാനിങ്ങനെ എൻ്റെ ഒരു പ്രോഡക്റ്റ്, അതും ഞാനിങ്ങനെ ഒരു പ്രോഡക്റ്റ് ഇറക്കുന്ന ഒരു പ്ലാനോ കാര്യങ്ങളോ ഒന്നും എൻ്റെ മനസ്സിലില്ലായിരുന്നു. അപ്പോഴാണ് ഞാനിങ്ങനെ ഇത് എൻ്റെ കയ്യിൽ നിന്ന് ആളുകൾ മേടിക്കുമെന്നോ ഒന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇങ്ങനെ, അതായത് എൻ്റെ സ്ഥലം കൊല്ലമാണ്. അന്നേരം ഈ കൊല്ലം കഴിഞ്ഞ് വേറൊരു ജില്ലയിലേക്ക് എൻ്റെ പ്രോഡക്റ്റ് എത്തിപ്പെടുമെന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്ന ഒരു കാര്യമല്ല. അപ്പോഴ് ഇത് ഒരുപാട് ആൾക്കാർ എൻ്റെ കയ്യിൽ നിന്ന് ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചു. അങ്ങനെ കേരളത്തിനകത്ത് നിന്ന് 14 ഡിസ്ട്രിക്റ്റിലേക്കും എനിക്കിത് ഈ പ്രോഡക്റ്റ് അയക്കാൻ പറ്റി, കേരളത്തിന് പുറത്തയക്കാൻ പറ്റി. അതുപോലെ തന്നെ വേറുള്ള രാജ്യങ്ങളിൽ നിന്ന് എന്നെ വിളിച്ച് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നു, ഒരുപാട് പേര് അന്വേഷിക്കുന്നു. ലണ്ടനിൽ നിന്നായാലും അബുദാബി, ഷാർജ, ദുബായ്, ഇങ്ങനെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നിന്നായാലും എല്ലാം അന്വേഷിക്കുന്നുണ്ട്. അന്നേരം അവർക്കും പിന്നീട് നാട്ടിൽ വന്നിട്ടോ എല്ലാം വേണം ഈ പ്രോഡക്റ്റിനെ കുറിച്ച് ഇങ്ങനെ അന്വേഷണങ്ങളായാലും എനിക്കത് ഭയങ്കരമായ ഒരു എൻ്റെ ഒരു പ്രോഡക്റ്റ് ഇങ്ങനെ എല്ലായിടവും ഇത്രയും സ്ഥലങ്ങളിൽ എത്തിപ്പെട്ടല്ലോ എന്നൊരു ഭയങ്കരമായ ഹാപ്പിനെസ്. അപ്പോൾ ഈ ഒരു 2-2.5 മാസമായപ്പോഴത്തേക്ക് ഞാൻ ഇതിൻ്റെ റിവ്യൂ, കസ്റ്റമേഴ്സിന് എന്താ ഇതിനെ പറ്റിയുള്ള ഫീഡ്ബാക്ക്, എന്താണ് അഭിപ്രായം, ഇതിനെക്കുറിച്ചൊക്കെ അറിയുന്നതിന് വേണ്ടി ഞാനൊരു ഫീഡ്ബാക്ക് ഇട്ടു എൻ്റെ കസ്റ്റമേഴ്സിനോട്. ഞാൻ വാട്സാപ്പിലൂടെ ഒരു ഫീഡ്ബാക്ക് ഇട്ടു, ഒന്ന് ഇതിനെക്കുറിച്ചുള്ള ഒരു റിവ്യൂ, ഒരു ഫീഡ്ബാക്ക് ഇടണേന്നും പറഞ്ഞു. പക്ഷേ എനിക്ക് ഭയങ്കരമായ സന്തോഷം തോന്നിയ ആൾക്കാർ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് പറയുന്ന കേട്ടിട്ട് വളരെയധികം നല്ല റിസൾട്ടുകളായാലും എല്ലാം. അന്നേരം ഞാനത് കുറച്ച് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാൻ കാണിക്കാം, ഇനിയും അടുത്ത വീഡിയോയിലൂടെ കാണിക്കാം. അപ്പോഴ് കണ്ടു നോക്ക്, വളരെ നല്ല എനിക്കതിൽ എനിക്ക് ഭയങ്കരമായ എനിക്ക് എന്തോ എനിക്ക് കിട്ടിയ ഒരു ഒരു എന്തോ പറയുന്നത്, അതിലെനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായ സന്തോഷമുണ്ട്. കാരണം ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്ന ഒരു കാര്യമല്ല. ഹെയർ ഓയിൽ ഞാൻ പ്ലാൻ ചെയ്തെങ്കിലും ഹെയർ ഓയിലിന് ഇത്രയധികം ഒരു അന്വേഷണവും കാര്യങ്ങളും ഹെയർ ഓയിലിന് വന്നിട്ടില്ല. ഹെയർ ഓയിൽ ആളുകൾ വാങ്ങിക്കുന്നുണ്ട്, ഇതിൻ്റെ കൂടായാലും എല്ലാം ഹെയർ ഓയിൽ വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് കൂടുതലായിട്ട് ഈ ഒരു നെല്ലിക്ക ലേഹ്യത്തിനെ കുറിച്ചാണ് ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയുന്നതിനായാലും എല്ലാം ഈ ഒരു പ്രോഡക്റ്റിനെയാണ് ഭയങ്കരമായ ഒരു ഇതുണ്ടായത്. അപ്പോഴത്തേക്ക് എനിക്കിത് ഭയങ്കരമായ ഒരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. അന്നേരം എല്ലാവരും ഇതിൻ്റെ ആ ഒരു റിവ്യൂ ഒന്ന് കണ്ടു നോക്കുക.
എനിക്ക് ചെറിയ ചെറിയ ബേബി ഹെയറെല്ലാം വരുന്നുണ്ട്. തലയിൽ ചെറുത് ചെറുതായിട്ട് ബേബി ഹെയർ വരുന്നുണ്ട്. വ്യത്യാസമൊക്കെ ഉണ്ട്, നല്ല വ്യത്യാസമുണ്ട്. എന്ന് വെച്ചാൽ പിന്നെ വിശപ്പുണ്ട്, നല്ല വിശപ്പുണ്ട്. ചെറിയ മുഖത്തൊക്കെ കുറച്ചൊരു മാറ്റം വരും പോലെ ഉണ്ട്. ഏകദേശം ബോട്ടിൽ ഇനി ഒരു രണ്ടാഴ്ചയും കൂടി കഴിക്കേണ്ടതേ ഇല്ലൂ എന്ന് വിചാരിക്കുന്നു ലേഹ്യം. സ്ഥിരമായിട്ട് രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞപാട് ചേച്ചി പറഞ്ഞ പോലെ തന്നെ അത് സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ട്.
Nellikka lehyam എൻ്റെ വൈഫിന് വേണ്ടിയിട്ടാണ് ഞാൻ വാങ്ങിയത്. വൈഫിന് നല്ല നല്ല മാറ്റമുണ്ട്. നല്ല രീതിയിൽ ഒരു ശരീരത്തിൽ മൊത്തത്തിൽ ഒരു മുഖമൊക്കെ ഒരു ഭയങ്കര ക്ഷീണിച്ച പോലെ അവസ്ഥയിലായിരുന്നു. അപ്പോൾ നല്ല മാറ്റമുണ്ട്. നല്ല പഴയതെന്നൊരു ഫോട്ടോ എടുത്ത് വെച്ചാണെങ്കിൽ അത് ശരിക്ക് തിരിച്ചറിയാൻ പാകത്തിന് കണ്ടേനെ. അത് അങ്ങനെ ചെയ്തില്ല. നല്ല നല്ല അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ.
പ്രോഡക്റ്റ് നല്ലതാണ്. എനിക്ക് എന്താ പറയുക, വിശപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആണെങ്കിലും അങ്ങനെ ഹെൽത്തി ആയിട്ട് എനിക്ക് തോന്നിയായിരുന്നു. കുറച്ചുകൂടി ബെറ്ററായിട്ട് വന്നായിരുന്നു. വീണ്ടും വാങ്ങണം അത്.
ഇപ്പം രണ്ടാഴ്ചയായിട്ട്, രണ്ടാഴ്ചയല്ല, ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് അവർ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നുണ്ട്. ആ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്ത് നന്നായിട്ട്. പിന്നെ ഒരു മാസം ഇപ്പം തീരേണ്ട സമയമായി അത്. പക്ഷെ അവർക്ക് ആ പനിയും കാര്യങ്ങളും വന്നുകൊണ്ട് ആൻറ്റിബയോട്ടിക്സ് പോയതുകൊണ്ട് ഞാൻ കണ്ടിന്യൂസ് കൊടുത്തില്ല. കുറച്ച് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ടത് കഴിക്കുന്നത്, രാവിലെ കഴിക്കുന്നത്, വെറും വയറ്റിലാണ് കഴിക്കുന്നത്. അപ്പം ആ വെറും വയറ്റിൽ കഴിക്കുമ്പോൾ ആ ടേസ്റ്റ് അവർക്ക് പറ്റുന്നില്ല, അങ്ങോട്ട് കഴിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ കഴിക്കുന്നുണ്ട്. കഴിച്ചിട്ട് വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് നന്നായിട്ട്. ഫുഡും കഴിക്കുന്നുണ്ട് നന്നായിട്ട്, ആദ്യത്തേക്കാൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ.
അപ്പം നമുക്ക് നല്ല വിശപ്പൊക്കെ ഉണ്ടാവും ആഹാരം കഴിക്കാൻ. കുഴപ്പമില്ല, നമ്മൾ ഡെയിലി ഉപയോഗിച്ചാൽ അതിൻ്റെ റിസൾട്ട് കിട്ടും. കുറച്ച് നാൾ ഉപയോഗിച്ചാൽ റിസൾട്ട് കിട്ടും.
അപ്പോഴേ എനിക്ക് ഇത്രയധികം സപ്പോർട്ട്, എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ യൂട്യൂബിലായാലും അല്ലാതെ ഉള്ളതായാലും എല്ലാ കസ്റ്റമേഴ്സിനോടും ഞാൻ വളരെയധികം ഒരുപാട് thanks പറയുന്നു, ഒരുപാട് നന്ദി പറയുന്നു. ഇനിയും ഇതുപോലുള്ള സപ്പോർട്ടുകൾ ഇതേപോലുള്ള എൻ്റെ കയ്യിൽ ഇനിയും, കാരണം എല്ലാ റിവ്യൂസും കൂടി ഇടുമ്പോഴത്തേക്ക് അത്രയും വീഡിയോ നീണ്ടുപോകും. അതുകൊണ്ട് ഞാൻ കുറച്ച് റിവ്യൂസാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ വീണ്ടും കസ്റ്റമേഴ്സിൻ്റെ ആ ഒരു അഭിപ്രായം ഞാൻ ഇടുന്നുണ്ട്. എനിക്ക് ഇനിയും ഇതേപോലുള്ള സപ്പോർട്ട് നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ വീഡിയോസൊക്കെ കാണുക. എല്ലാവർക്കും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ എൻ്റെ യൂട്യൂബേഴ്സിനോടും ഞാൻ ഒരുപാട് നന്ദി. Thank you. Okay, bye bye.